മലയാളികൾ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായൊരു താരമാണ് നടൻ napoleon. നെപ്പോളിയന്റെ സുഖമില്ലാത്ത മകന്റെ വിവാഹ നിശ്ചയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള വാർത്ത. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ ഇത് ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വാഭാവിക ജീവിതം നയിക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയിൽ നിന്ന് പറ്റും എന്ന് ചിന്തിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ napoleon. മലയാളി പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമുള്ള ദേവാസുരത്തിലെയും രാവണപ്രഭുവിലെയും മലയാളികളുടെ മുണ്ടയ്ക്കൽ ശേഖരന്റെ മകൻ, അങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. മകന് മസ്കുലർ ഡിസ്ട്രോഫിയാണ്. എന്നാലും മകന്റെ വിവാഹ നിശ്ചയം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. സന്തോഷത്തോടെ നടൻ napoleon നിൽക്കുന്ന ചിത്രം പങ്കുവെക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ പെൺകുട്ടിയെ തന്നെയാണ് ആശംസിച്ച് എത്തുന്നത്. നന്ദി മോളെ, ഒരുപാട് നന്ദി. ഇന്നത്തെ ലോകത്ത് ഇങ്ങനൊരാളെ കിട്ടാൻ വളരെയധികം പ്രയാസമാണ്. അവനെ നീ പൊന്നുപോലെ നോക്കുമെന്ന് നിന്റെ ചിരിയിലൂടെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. തന്റെ മൂത്ത മകൻ ധനുഷിന്റെ വിവാഹ ആഘോഷമാക്കുകയാണ് ഇപ്പോൾ നെപ്പോളിയന്റെ വീഡിയോയിൽ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ശ്രദ്ധ നേടുകയാണ് ഈ വിശേഷം. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മൂത്ത മകൻ ധനുഷ്. വർഷങ്ങളായി തന്നെ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ napoleon മരുമകളായി എത്തുന്നത് തിരുനെൽവേലി സ്വദേശിയായ അക്ഷയയാണ്. വരൻ ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നുമാണ് നിശ്ചയത്തിൽ പങ്കെടുത്തത്. വീഡിയോ കോൾ വഴിയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. നെപ്പോളിയനും ഭാര്യയും തിരുനെൽവേലിയിലെത്തി ചടങ്ങുകൾ പങ്കെടുത്തു. മകനും മറ്റ് അടുത്ത ബന്ധുക്കളും അമേരിക്കയിൽ നിന്നും ചടങ്ങിൽ പങ്കുചേർന്നു. മകന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്താണ് വിമാനയാത്രയും മറ്റും ഒഴിവാക്കി napoleon തന്നെ വീഡിയോ കോൾ വഴി നിശ്ചയം നടത്തിയത്. ധനുഷിന്റെ വിവാഹം കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അധികം താമസിയാതെ തന്നെ ധനുഷും അക്ഷയയും ഒരുമിക്കുമെന്നും ആ കാഴ്ച മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്കൊക്കെ കാണാൻ സാധിക്കുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. വിവാഹത്തിൽ തമിഴ് സിനിമാ ലോകത്തെ രാഷ്ട്രീയ മേഖലയിലെയും പ്രമുഖരും സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും അങ്ങനെയാണ്. അതേസമയം തന്റെ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ധനുഷും സമൂഹ മാധ്യമത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. ഉള്ളിൽ നല്ലതായി തോന്നുന്ന ഒരു ജീവിതം സൃഷ്ടിക്കുക എന്നത് അടിക്കുറിപ്പോടെ വരന്റെ വേഷത്തിലും ചിത്രവും ധനുഷും പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ആളുകളാണ് ധനുഷിന് ആശംസകൾ നേർന്നും എത്തിയത്. പ്രേക്ഷകരെല്ലാവരും തന്നെ നെപ്പോളിയന്റെ മകന്റെ ഈ വിശേഷം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. കാരണം വയ്യാത്ത കുട്ടിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി വിവാഹം കഴിക്കാതെ വയ്ക്കുന്ന മാതാപിതാക്കളുണ്ട്. അങ്ങനെയുള്ളവരുടെ ആലോചന വരുമ്പോൾ അവരുടെ സ്വഭാവം നോക്കാതെ അല്ലെങ്കിൽ കുടുംബം നോക്കാതെ തന്നെ തനിക്ക് അങ്ങനെ ഒരാളെ വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികളുമുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തയാണ് ഇപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്ന Akshaya. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് നമ്മുടെ napoleon. മുണ്ടയ്ക്കൽ ശേഖരൻ എന്നൊരൊറ്റ കഥാപാത്രം മാത്രം മതി മലയാളികൾക്ക് ഇദ്ദേഹത്തിനെ ഓർത്തെടുക്കാൻ. ഇദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രങ്ങൾ അത്രമാത്രമാണ് മലയാളി പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും നിരവധി പേരാണ് നെപ്പോളിയനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് എത്തുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.